ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. നമ്മുടെ ശരീരത്തെ ഒരു രോഗം ബാധിക്കുന്നത് നമ്മൾ തിരിച്ചറിയുന്നത് അതിൻ്റെ രോഗലക്ഷണങ്ങളിലൂടെയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള രോഗലക്ഷണങ്ങൾ, പ്രത്യേകിച്ച് വേദന വരുമ്പോഴാണ് നമ്മൾ ആദ്യം തന്നെ ഡോക്ടറെ അടുത്തേക്ക് ഓടി ഇത് എന്തിൻ്റെ വേദനയാണെന്ന് തിരിച്ചറിയുന്നത്. ഏത് രോഗത്തിനും വേദന ഇല്ലെങ്കിൽ നമ്മൾ ആ നാളെ ആവട്ടെ പിന്നെ പോകാമെന്ന് കരുതി പലപ്പോഴും മാറ്റിവെക്കാറുണ്ട്. രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ പോലും നേരത്തെ കണ്ടുപിടിക്കപ്പെടുന്നാൽ ഗുരുതരമാകുന്ന ഒരുപാട് രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള അവസ്ഥകളുണ്ട്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിലാണ് രോഗലക്ഷണം പോലും കാണിക്കാതെ ചില ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ വരുന്നത്. ഇങ്ങനെ ഒരു രോഗലക്ഷണവും കാണിക്കാതെ നമുക്ക് വന്നാൽ ഗുരുതരമായിട്ട് മാറുന്ന അഞ്ച് രോഗങ്ങളെ ഞാൻ വിശദീകരിക്കാം. ഈ രോഗങ്ങളുടെ പ്രത്യേകത, തുടക്കത്തിലെ ഒരു ലക്ഷണവും കാണത്തില്ല. ഏതെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ കുളമാകുമ്പോഴായിരിക്കും അത് നമ്മൾ ഒയ്യോ എന്ന് പറഞ്ഞിട്ട് മരുന്നെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. ഒന്നാമത്തെ രോഗം എന്ന് പറയുന്നത് ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷനാണ്. ഈ ബി പി എന്നൊക്കെ പറയുന്നതിനൊരു രോഗമാണോ എന്ന് ചിന്തിക്കുന്നവർ തന്നെയുണ്ട്. നമ്മുടെ ഹൃദയത്തിന് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഭാഗത്തേക്കും രക്തം കൂടുതൽ പമ്പ് ചെയ്യുന്നതിന് ഒരുപാട് പ്രഷർ എടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. രക്തസമ്മർദ്ദം തുടക്കത്തിൽ പലർക്കും വലിയ ലക്ഷണം കാണിക്കാറില്ല. പലപ്പോഴും വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ ബി പി പരിശോധിക്കുമ്പോഴായിരിക്കാം അയ്യോ ബി പി ഉയർന്നു നിൽക്കുന്നു, മരുന്ന് കഴിക്കേണ്ട സാഹചര്യമുണ്ടെന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും പല മലയാളികളും മരുന്ന് കഴിക്കത്തില്ല. കാരണം എന്താ, ഒരിക്കൽ ബി പിക്ക് മരുന്ന് തുടങ്ങിയാൽ പിന്നെ ജീവിതകാലം കഴിക്കേണ്ടി വരും എന്നുള്ള സാഹചര്യമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ രക്തസമ്മർദ്ദം ഉണ്ടാകുന്നത്. പ്രധാനമായിട്ടും പണ്ടത്തെ കാലത്തുണ്ടാകുന്ന ആക്റ്റീവായിട്ടുള്ള എക്സസൈസുള്ള ജീവിത രീതി ഇപ്പോഴില്ല. അമിതവണ്ണം, നോർമലി ഒരാൾക്കുണ്ടാകേണ്ട ഭാരത്തിനേക്കാൾ പത്തും ഇരുപതും മുപ്പതും കിലോ ഭാരം കൂടുതൽ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഹൃദയത്തിന് പമ്പ് ചെയ്യാനായിട്ട് ഒരുപാട് പ്രഷർ എടുക്കേണ്ടി വരുന്നു. മൂന്നാമത്തെ സാഹചര്യം ഉയർന്ന പ്രമേഹ രോഗമാണ് ഈ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്. രക്തത്തിനകത്ത് പലവിധ കണികകൾ, ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് കൊളസ്ട്രോൾ കൂടുതലുണ്ട്, ഷുഗർ കൂടുതലുണ്ട്, ഈ കണ്ടീഷനെല്ലാം തന്നെ പമ്പ് ചെയ്യുന്നതിന് ഹൃദയത്തിന് ലോഡിങ് കൂട്ടാറുണ്ട്. ഇത്തരത്തിൽ ഉയർന്ന രക്തസമ്മർദ്ദം വരുന്നതുകൊണ്ട് കോംപ്ലിക്കേഷൻ പലപ്പോഴും നിങ്ങൾക്കറിയാമായിരിക്കും. സ്ട്രോക്ക് വരുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം തളർന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് ജീവിതകാലം നോർമലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇല്ല, ഇല്ലേ? നമുക്ക് എപ്പോഴും ഒരു പരാധീനത ശരീരത്തിന് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. സ്ട്രോക്ക് മാത്രമല്ല നമുക്ക് ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടാക്കും. നമ്മുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗത്ത് ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കാം, ഏട്രൽ ഫിബ്രിലേഷൻ ഉണ്ടാക്കാം, അതായത് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനെ താളം തെറ്റിക്കുന്നു. വൃക്കരോഗം ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലന്മാരിൽ ഒരാൾ ഉയർന്ന രക്തസമ്മർദ്ദമാണ്. ഇങ്ങനെ പലവിധ പ്രോബ്ലംസ് നിങ്ങൾക്ക് പ്രധാനമായിട്ടും അമിതവണ്ണം മാത്രമല്ല, ലൈഫ് സ്റ്റൈലിൻ്റെ വളരെ പ്രോബ്ലംസ്. ഇപ്പം നമ്മൾ ബേക്കറിയിൽ നിന്നുള്ള ഭക്ഷണങ്ങൾ, ഉപ്പ് കൂടുതൽ അടങ്ങിയിട്ടുള്ള പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക, കൂടാതെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത ജീവിത രീതി, അമിതമായിട്ടുള്ള ടെൻഷൻ, ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് രക്തസമ്മർദ്ദം കൂടുന്നതിന് കാരണമാകുന്നുണ്ട്. ഇനി രണ്ടാമത്തെ രോഗം എന്ന് പറയുന്നത് പ്രമേഹമാണ്. തുടക്കത്തിലെ പ്രമേഹം പലരും തിരിച്ചറിയാറില്ല. എന്തെങ്കിലും ആവശ്യത്തിന് ഡോക്ടറെ പോയി കണ്ട് രക്തം പരിശോധിക്കുമ്പോഴായിരിക്കും ഷുഗർ ലെവൽ നാനൂറെന്ന് കാണുന്നത്. അയ്യോ ഷുഗർ കൂടുതലാണ്. പിന്നെ ഒരു മാസത്തേക്ക് ഭക്ഷണത്തിൻ്റെ നിയന്ത്രണമായിരിക്കും. എങ്ങനെയെങ്കിലും ഫാസ്റ്റിംഗ് ഷുഗർ ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപതൊക്കെ ആയിക്കഴിഞ്ഞാൽ അതും കൊണ്ട് മരുന്ന് കഴിക്കാതെ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫൈ ചെയ്യാതെ വർഷങ്ങൾ നടന്നു എന്ന് വരാം. പലപ്പോഴും പ്രമേഹ രോഗം തുടങ്ങി പത്തും പതിനഞ്ചും വർഷം കഴിയുമ്പോഴായിരിക്കും മരുന്നെടുക്കണോ, ഇത്രയും വലിയ കോംപ്ലിക്കേഷൻ ആണോ എന്ന് പോലും ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള മലയാളികൾ പോലും ചിന്തിക്കുന്നത്. പ്രമേഹം രക്തത്തിൽ കൂടി വന്നുള്ള കോംപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ അല്ലേ? നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങളും നശിച്ചു പോകുന്നതിന് പ്രമേഹ രോഗം കാരണമാകുന്നുണ്ട്. നാഡികൾ നശിച്ചു പോകും, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം, വൃക്കയുടെ പ്രവർത്തനം, കരളിൻ്റെ പ്രവർത്തനം, ഇതെല്ലാം മോശമാകുന്നതിന് കാരണമാകും. ഗുരുതരമായി കഴിഞ്ഞാൽ ഞാൻ ഇനി മുതൽ ശരിയായി നടന്നോളാം ഡോക്ടർ, ഇനി മുതൽ മരുന്ന് കഴിച്ചോളാം ഡോക്ടർ എന്ന് പറഞ്ഞിട്ടും നമുക്ക് ഈ പ്രമേഹ രോഗത്തിനെ ശരിയായിട്ട് കൺട്രോൾ ചെയ്യാൻ ആ ഒരു സ്റ്റേജിൽ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ യാതൊരു ലക്ഷണവും ഇല്ലാത്ത പ്രമേഹ രോഗത്തിനെ തുടക്കത്തിലെ നമ്മൾ കണ്ടെത്തി മുന്നോട്ട് പോവുക തന്നെ വേണം. മൂന്നാമത്തെ രോഗം എന്ന് പറയുന്നത് കരൾ രോഗമാണ്. പലപ്പോഴും വേറെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ഡോക്ടറെ കാണുമ്പോഴായിരിക്കാം ലിവർ ഫങ്ഷൻ മോശമാണ്, ഇപ്പോൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് കരൾ വീക്കമുണ്ടെന്ന് തിരിച്ചറിയുന്നത്. ഏറ്റവും കൂടുതൽ കരൾ വീക്കം ഉണ്ടാക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈലിൽ വരുന്ന പ്രോബ്ലമാണ്. അമിതവണ്ണം, പ്രമേഹ രോഗം ഒട്ടും കൺട്രോളില്ലാതെ നിൽക്കുക, അതേപോലെ തന്നെ അമിതമായിട്ടുള്ള മദ്യപാനം, ഉറക്കമില്ലാത്ത ജീവിത രീതി, എപ്പോഴും നമ്മൾ ജങ്ക് ഫുഡുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതെല്ലാം നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തിനെ മോശമാക്കും. ഫാറ്റി ലിവർ രോഗം തുടങ്ങിയിട്ട് പിന്നെ സിറോസിസിലേക്ക് ചെന്നെത്തും. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് കരളിൻ്റെ പ്രവർത്തനം ഏകദേശം എഴുപത് ശതമാനം മോശമായാൽ പോലും ശരീരത്തിൽ പ്രകടമായിട്ടുള്ള ഒരു ലക്ഷണവും കാണിക്കാതെ ഇത് ഗുരുതരമായി മാറുകയും ചെയ്യും. കരൾ തീരെ മോശമായി കഴിഞ്ഞാൽ ആരോഗ്യമുണ്ടെങ്കിൽ കരൾ മാറ്റിവെക്കാമെന്നല്ലാതെ പിന്നെ വലിയ ചികിത്സയൊന്നും ഫലപ്രദം ആവണമെന്ന് തന്നെ ഇല്ല. നമ്മളിത്തരത്തിൽ ജീവിത രീതി മോശമാകുക മാത്രമല്ല, നമ്മുടെ പാരമ്പര്യത്തിൽ ഇപ്പോൾ കരൾ രോഗ ടെൻഡൻസി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നം വരാം. ചിലയിനം വൈറസുകൾ, പ്രത്യേകിച്ച് hepatitis B virus, hepatitis C virus, നിങ്ങൾ കഴിക്കുന്ന ചിലയിനം മരുന്നുകൾ, മദ്യപാനം, ഓഫ് കോഴ്സ്, ഇതെല്ലാം തന്നെ നമ്മുടെ കരളിൻ്റെ പ്രവർത്തനത്തിനെ താളം തെറ്റിക്കുന്നു. ഇനി തുടക്കത്തിലെ തിരിച്ചറിയാൻ പറ്റാത്ത നാലാമത്തെ രോഗം എന്ന് പറയുന്നത് വൃക്കരോഗമാണ്. വൃക്കകളുടെ പ്രവർത്തനം നോർമലായിട്ട് പോകുന്ന സമയത്ത് നമുക്കവിടെ വൃക്കകൾ ഉണ്ടെന്ന് പോലും അറിയത്തില്ല. നമ്മൾ നോർമലി ശരീരം ഇതിനെ അരിച്ച്, നമ്മുടെ ഈ സകല വേസ്റ്റുകളെ അരിച്ച് പുറന്തള്ളുന്നു. വൃക്കകളുടെ പ്രവർത്തനം ഏകദേശം അൻപത് ശതമാനം നശിച്ചാൽ പോലും നമ്മൾ രക്തം പരിശോധിക്കുമ്പോൾ ക്രിയാറ്റിൻ രണ്ട് വരെ കാണത്തുള്ളൂ. എന്നിരുന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിത രീതിയിലെ പ്രോബ്ലം, പ്രത്യേകിച്ച് പ്രമേഹ രോഗവും രക്തസമ്മർദ്ദവും ഒട്ടും കൺട്രോൾ അല്ലാത്തവർക്ക് വളരെ സൈലൻ്റായിട്ട് വൃക്കകൾക്കകത്തുള്ള കോശങ്ങൾ നശിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ വൃക്കകളുടെ പ്രവർത്തനം വളരെയധികം മോശമാകുമ്പോഴായിരിക്കും പലപ്പോഴും നമുക്കിപ്പം കയറ്റം കയറുമ്പോൾ കിതപ്പ്, രക്തത്തിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നു, വിളർച്ച വല്ലാണ്ട് വരുന്നു, മൂത്രത്തിൻ്റെ ഔട്ട്പുട്ട് കുറയുന്നു, കാലുകളിൽ നീര് വരുന്നു, ഉറക്കമില്ലായ്മ പോലുള്ള ലക്ഷണങ്ങൾ തന്നെ കാണത്തുള്ളൂ. പലർക്കും വൃക്കരോഗം ഗുരുതരമാകുന്നത് തിരിച്ചറിയാറ് പോലുമില്ല. യഥാർത്ഥത്തിൽ വൃക്കകളുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും താളം തെറ്റുന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ചെറിയ ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇപ്പം യൂറിൻ നോക്കിക്കഴിഞ്ഞാൽ മൂത്രത്തിനകത്ത് ഈ പത ഒരുപാട് കാണുന്ന ആൾക്കാർ, അതായത് വല്ലപ്പോഴും മൂത്രം ഒഴിക്കുമ്പോൾ പത കാണുന്നതൊന്നും അല്ല കേട്ടോ, സ്ഥിരമായിട്ട് നമ്മൾ മുട്ടയുടെ വെള്ള പതപ്പിച്ച് കഴിഞ്ഞാൽ എത്രത്തോളം പത കാണും അത്രത്തോളം പത ഇപ്പോൾ യൂറിൻ ക്ലോസറ്റിലേക്ക് ഒഴിക്കുന്ന സമയത്ത് നമുക്ക് കണ്ടു എന്ന് വരാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വൃക്കരോഗം എന്തെങ്കിലും ഉണ്ടോ എന്ന് തുടക്കത്തിലെ ഒന്ന് പരിശോധിച്ചിരിക്കണം. സാധാരണഗതിയിൽ ഒരു ലക്ഷണവും കാണിക്കാറില്ല. ഇനി അഞ്ചാമത്തെ രോഗം നമ്മൾ തിരിച്ചറിയാൻ ചെയ്യപ്പെടാത്ത രോഗം എന്ന് പറയുന്നത് കുടലിനകത്ത് വരുന്ന ക്യാൻസറാണ്. സാധാരണഗതിയിൽ കുടലിൽ ക്യാൻസർ വന്നാൽ മലത്തിലൂടെ രക്തത്തിൻ്റെ സാന്നിധ്യം എല്ലാം കാണുമെന്ന് പറയുമെങ്കിലും പലർക്കും ഈ വരുന്ന കുടലിൽ വരുന്ന ക്യാൻസർ തുടക്കത്തിലേ കാണാറില്ല. അത്യാവശ്യം കുടലിൽ വരുന്ന ക്യാൻസർ വളർന്ന് സാമാന്യം വലിപ്പത്തിലായി കഴിയുമ്പോൾ മാത്രമായിരിക്കും ആ നിങ്ങൾക്ക് മലത്തിലൂടെ രക്തത്തിൻ്റെ സാന്നിധ്യം തന്നെ കാണുന്നത്. ഈ കുടലിൽ വരുന്ന ക്യാൻസർ അതിനടുത്തുള്ള ഏതെങ്കിലും നാഡികളെ ചെറുതായിട്ട് ബാധിച്ചാലേ നിങ്ങൾക്ക് ആ ഭാഗത്ത് വേദനയോ മറ്റു ബുദ്ധിമുട്ടോ ഉണ്ടാകത്തുള്ളൂ. പലർക്കും ഇത് തുടക്കത്തിലേ തിരിച്ചറിയാറില്ല. ഞാനീ പറഞ്ഞ അഞ്ച് രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ തുടക്കത്തിലേ അറിയാൻ പറ്റാതെ ഗുരുതരമാകുമ്പോൾ മാത്രം പലരും തിരിച്ചറിയുന്നത്. തുടക്കത്തിലെ രോഗങ്ങൾ തിരിച്ചറിയാനായിട്ട് സിമ്പിളായിട്ടുള്ള ചില മാർഗ്ഗങ്ങളുണ്ട്, പറഞ്ഞുതരാം. ഒന്നാമത്തത് നമ്മുടെ ഈ രക്തസമ്മർദ്ദം തിരിച്ചറിയുന്നതിന് വേറെ ഒന്നും വേണ്ട, ഇടയ്ക്ക് ബി പി പരിശോധിച്ചാൽ മതി. നിങ്ങൾ വളരെ കൂളായിട്ടിരിക്കുന്ന റെസ്റ്റിംഗ് ഫേസിൽ നിങ്ങളുടെ ബി പി നോർമലാണോ, ഒരു നൂറ്റി ഇരുപത് എൺപത് അല്ലെങ്കിൽ ഒരു നൂറ്റി മുപ്പത് തൊണ്ണൂറിൽ താഴെയാണോ എന്നുള്ളത് നോക്കുക. ഈ നൂറ്റി നാൽപ്പത് തൊണ്ണൂറിൻ്റെ മുകളിലേക്കെല്ലാം ബി പിയുടെ വേരിയേഷൻസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രക്തസമ്മർദ്ദ ടെൻഡൻസി ഉണ്ട് എന്ന് സംശയിക്കണം. അത്തരക്കാർ ഇടയ്ക്ക് ബി പി പരിശോധിച്ച്, ഇപ്പോൾ നമ്മൾ നന്നായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന സമയത്തെല്ലാം ബി പി പരിശോധിച്ച് കൂടുന്നുണ്ടോ എന്ന് പരിശോധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. രക്തസമ്മർദ്ദം നമുക്ക് തിരിച്ചറിയാം തുടക്കത്തിലെ തന്നെ ഈ ബി പി മെഷീൻ, നിങ്ങൾ ഏതൊരു ഡോക്ടറെ പോയി കണ്ടിരുന്നാലും അവരുടെ അടുത്ത് രക്തസമ്മർദ്ദം അളക്കാനുള്ള മെഷീൻസ് ഉണ്ട്, വീട്ടിൽ തന്നെ ഇതിൻ്റെ യന്ത്രങ്ങളുണ്ട്, അത് നോക്കി നമുക്ക് അറിയാൻ പറ്റും. രണ്ടാമത്തെ പ്രമേഹ രോഗമാണ്. വെറും വയറ്റിൽ നമ്മൾ ഷുഗർ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ഷുഗർ നൂറിൽ താഴെയാണോ എന്നുള്ളത് ഒന്ന് ഉറപ്പുവരുത്തുക. മൂന്ന് മാസത്തെ ആവറേജ് ബ്ലഡ് ഷുഗർ, അതായത് നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിനിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഷുഗറിൻ്റെ അളവ് നോക്കുന്ന H B A one C എന്ന് പറയുന്ന ടെസ്റ്റ്, ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്ന ടെസ്റ്റുണ്ട്. H B A one C test നോക്കിക്കഴിഞ്ഞാൽ പ്രമേഹ രോഗ സാധ്യത ഏകദേശം കൃത്യമായിട്ട് അറിയാൻ പറ്റും. നോർമലി ആരോഗ്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ H B A one C ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവിന് താഴേക്കൊക്കെ നിൽക്കാറുണ്ട്. ഫൈവ് പോയിൻറ്റ് ഫൈവ് മുതൽ സിക്സ് പോയിൻറ്റ് ഫോർ വരെ നിങ്ങൾക്ക് പ്രമേഹ രോഗ സാധ്യതയുണ്ട്, പ്രീ ഡയബറ്റിക് സ്റ്റേജ് ആണെന്ന് സംശയിക്കണം. എന്നാൽ സിക്സ് പോയിൻറ്റ് ഫൈവിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രമേഹ രോഗിയാണ്, ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയുണ്ട്. സെവനിന് മുകളിലാണ് H B A one C എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് മരുന്നുകൾ, ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ എടുക്കണം. സിക്സ് പോയിൻറ്റ് ഫൈവ് മുതൽ സെവൻ വരെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അതിനിടയ്ക്കുള്ള ഒരു പീരീഡിൽ സമയമുണ്ട്, ആഹാരം നിയന്ത്രിച്ച് വ്യായാമമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി നോക്കുക. H B A one C കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു രീതിക്ക് പ്രമേഹം കൺട്രോളിൽ പോയില്ലെങ്കിൽ സൈലൻറ്റ് കില്ലറാണ്, ഉറപ്പാണ്. ഈ പ്രമേഹം മാത്രം മതി മറ്റെല്ലാ രോഗങ്ങളെയും വിളിച്ചുകൊണ്ട് വന്ന് നിങ്ങളെ മഹാരോഗിയാക്കി മാറ്റിക്കളയും. മൂന്നാമത്തത് കരൾ രോഗം. സിമ്പിളായിട്ട് തിരിച്ചറിയാൻ പറ്റും. വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ നോക്കിയാൽ കരളിൻ്റെ ആരോഗ്യം നോർമലാണോ എന്ന് നോക്കാൻ പറ്റും. ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, നമ്മൾ S G O T, S G P T, G G T പോലുള്ള ടെസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ലിവറിനകത്തുള്ള എൻസൈമുകൾ നോർമലാണോ എന്ന് അറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ലിവറിൻ്റെ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഫാറ്റി ലിവർ രോഗം ഗ്രേഡ് ടു ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഡോക്ടർ എന്തെങ്കിലും ഒരു സംശയം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈബ്രോ സ്കാൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്, ഇലാസ്റ്റോഗ്രാഫി എന്ന് പറയും. ഫൈബ്രോ സ്കാനിനകത്ത് കൃത്യമായിട്ട് കരളിനകത്ത് എത്രത്തോളം ഫൈബ്രോസിസ് വടുക്കൾ രൂപാന്തരപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഏതെങ്കിലും തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ തിരിച്ചറിഞ്ഞു പോകാം. കാരണം തുടക്കത്തിൽ ഇത് തിരിച്ചറിയാൻ വേറെ മാർഗങ്ങളൊന്നും ഇല്ല തന്നെ. ഇനി നിങ്ങൾക്ക് വൃക്കരോഗമാണെങ്കിൽ അതിൻ്റെ ടെസ്റ്റ് ഞാൻ പറഞ്ഞുതരാം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൂത്രത്തിലെ പതയുടെ ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങളൊരു ലാബിൽ പോയി യൂറിൻ സ്പോട്ട് മൈക്രോ ആൽബുമിൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുക. മൈക്രോ ആൽബുമിൻ്റെ ലെവല് ഇരുപത് യൂണിറ്റിന് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് എന്തെങ്കിലും തരത്തിലുള്ള വൃക്കയുടെ പ്രോബ്ലം. ഇപ്പോൾ പ്രമേഹ രോഗികൾക്കൊക്കെ ആണെങ്കിൽ മൈക്രോ ആൽബുമിൻ നൂറ് വരെയൊക്കെ കണ്ടു എന്ന് വരാം. അത് വൃക്കരോഗമാണ് എന്ന് അർത്ഥമില്ല. എന്നിരുന്നാൽ പോലും മൂത്രത്തിനകത്ത് മൈക്രോ ആൽബുമിൻ്റെ അളവ് ഇരുപതിന് മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് കൂടുതൽ എന്തെങ്കിലും ടെസ്റ്റ് വേണോ, ഇത് വൃക്കരോഗമാണോ എന്ന് ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് കൂടുതൽ വൃക്കയുടെ മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വയറിൻ്റെ ഒരു സ്കാൻ ചെയ്താൽ വൃക്കയുടെ ഒരു അവസ്ഥ നോർമലാണോ, വൃക്കരോഗ ടെൻഡൻസി ഉണ്ടോ എന്നുള്ളത് ഒരു സിമ്പിൾ അൾട്രാസൗണ്ട് സ്കാനിൽ അറിയാൻ പറ്റും. ബ്ലഡ് ടെസ്റ്റ്, നമുക്ക് റീനൽ ഫങ്ഷൻ ടെസ്റ്റ്, കിഡ്നിയുടെ ടെസ്റ്റാണ്, അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. യൂറിൻ പരിശോധിച്ച് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. ഇങ്ങനെ വൃക്കരോഗവും നമുക്ക് തുടക്കത്തിൽ തിരിച്ചറിയാനുള്ള മാർഗങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളുടെ വൃക്കകളുടെ ആരോഗ്യം ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നന്നായിരിക്കും. അഞ്ചാമത്തത് കുടൽ ക്യാൻസറാണ്. തുടക്കത്തിലെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വലിയ ലക്ഷണവും കാണിക്കത്തില്ല, നേരിട്ട് പരിശോധിക്കാനുള്ള വലിയ വകുപ്പുകളുമില്ല. ഏറ്റവും കൂടുതൽ കുടൽ ക്യാൻസർ ടെൻഡൻസി ഉണ്ടാക്കുന്ന ഒന്ന് പാരമ്പര്യവും രണ്ട് പുകവലി ശീലവും മദ്യപാന ശീലവുമാണ്. സോ പാരമ്പര്യത്തിൽ കുടൽ ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു കൊളോണോസ്കോപ്പി, അതായത് മലദ്വാരം വഴിക്ക് ഉള്ളിലേക്ക് ഒരു ക്യാമറ കണക്റ്റ് കടത്തിവിട്ട് നോക്കുന്ന ഒരു ടെസ്റ്റാണ്. എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ അഡിനോമാറ്റസ് പോളിപ്പുകളുണ്ടോ, ഇനി അവിടെ എന്തെങ്കിലും മുറിവുകളുണ്ടോ എന്ന് വളരെ നേരത്തെ തന്നെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇത് നിങ്ങളുടെ കുടുംബത്തിൽ പാരമ്പര്യത്തിൽ കുടൽ ക്യാൻസർ ഉണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ച് വർഷം കൂടുമ്പോൾ ഈ ഈ ടെസ്റ്റ് ഒന്ന് നോക്കിപ്പോകുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് വയറിൻ്റെ ഒരു സ്കാൻ ചെയ്താലും എന്തെങ്കിലും തരത്തിലുള്ള ഏറ്റക്കുറച്ചിലുണ്ടോ എന്നറിയാം. മലം ഒന്ന് റൊട്ടീൻ പരിശോധിച്ച് കഴിഞ്ഞിരുന്നാൽ അതിനകത്ത് രക്തത്തിൻ്റെ സാന്നിധ്യമുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ രക്തത്തിൽ നമുക്ക് ഈ കുടൽ ക്യാൻസറിന് കാണുന്ന ഒരു ട്യൂമർ മാർക്കറുണ്ട്, സി ഇ എ എന്ന് പറയുന്ന കാർസിനോ എംബ്രിയോജനിക് ആൻറ്റിജൻ എന്ന് വിളിക്കുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. ഇത് നോക്കിയിരുന്നാൽ നമുക്ക് കുടൽ ക്യാൻസറിൻ്റെ സാധ്യത നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന അഞ്ച് മാരക രോഗങ്ങളെയും എങ്ങനെ തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ എന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് മനസ്സിലായില്ലേ? ഇത് എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഞാൻ ഈ പറഞ്ഞ അഞ്ച് രോഗങ്ങൾ ഇന്ന് പല കുടുംബത്തിനകത്തും നിത്യ അന്തേവാസിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സൂക്ഷിക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.